CPIM പാപ്പിനിശ്ശേരി ഏരിയ സമ്മേളനം നവംബർ 30, ഡിസംബർ 1 തീയതികളിൽ കണ്ണപുരത്ത് നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സിപിഎമ്മിന്റെ 24-ാം പാർട്ടി കോൺഗ്രസ് 2025 ഏപ്രിൽ മാസം 2 മുതൽ 6 വരെ തമിഴ്നാട്ടിലെ മധുരയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അതിന്റെ മുന്നോടിയായിക്കൊണ്ട് എല്ലാ ഘടക സമ്മേളനങ്ങളും ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബർ മാസത്തിൽ തന്നെ നമ്മുടെ എല്ലാ ബ്രാഞ്ച് സമ്മേളനങ്ങളും, അതായത് 178 ബ്രാഞ്ച് സമ്മേളനങ്ങളും സെപ്റ്റംബർ മാസം തന്നെ നടന്നു കഴിഞ്ഞു. സമ്മേളനത്തിന് മുന്നോടിയായി എല്ലാ ബ്രാഞ്ചുകളിലും ശുചീകരണ പ്രവർത്തനം നടന്നിട്ടുണ്ട്. സമ്മേളനത്തിന് ശേഷം എല്ലാ ബ്രാഞ്ചുകളിലും വിപുലമായ അനുഭാവ യോഗങ്ങളും നടന്നിട്ടുണ്ട്. അതിനെ തുടർന്നാണ് ഒക്ടോബർ മാസം 10 ലോക്കൽ സമ്മേളനങ്ങൾ നടന്നു കഴിഞ്ഞു. ലോക്കൽ സമ്മേളനത്തിനോടനുബന്ധിച്ച് പ്രകടനവും ചുവപ്പ് വാളണ്ടിയർ മാർച്ച് നടന്നിട്ടുണ്ട്. വിപുലമായ ജനപങ്കാളിത്തത്തോടു കൂടിയാണ് പ്രകടനം സംഘടിപ്പിച്ചിട്ടുള്ളത്. നവംബർ 30, 1 തീയതികളിൽ കണ്ണപുരം ബാങ്ക് ഹാളിൽ വെച്ചിട്ടാണ് ഏരിയ സമ്മേളനം നടക്കുന്നത്. ആ ഏരിയ സമ്മേളനത്തിന്റെ അനുബന്ധമായിട്ട് വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ സമ്മേളനത്തിന്റെ സന്ദേശങ്ങൾ ജനങ്ങളിൽ എത്തിക്കുക എന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് അത്തരം പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് പ്രധാനമായും ഒന്ന് ട്രേഡ് യൂണിയൻ സമ്മേളനം, അതുപോലെ തന്നെ മഹിളാ സംഗമം, അതുപോലെ തന്നെ വിദ്യാർത്ഥി യുവജന സംഗമം, പിന്നെ സംവാദ സമ്മേളനം, അതുപോലെ തന്നെ കർഷക കർഷക തൊഴിലാളി സംഗമം, ബൈക്ക് റാലി, അങ്ങനെ വിവിധങ്ങളായ പരിപാടികൾ ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഇനിയിപ്പോൾ നടക്കാനുള്ളത് സമ്മേളന നഗരിയിലേക്ക് വരേണ്ട കൊടിമരം, പതാക, അതുപോലെ ദീപശിഖ, ഇതൊക്കെ 29-ാം തീയതി വൈകുന്നേരമാണ് അതൊക്കെ ഇവിടെ എത്തിച്ചേർക്കുന്നത്. വൈകുന്നേരം 4 മണിക്ക് കല്യാശ്ശേരി നമ്മുടെ നേതാക്കന്മാരുടെ സ്മൃതി കുടീരത്തിൽ നിന്നാണ് ദീപശിഖ ഉദ്ഘാടനം ചെയ്യുന്നത്. ദീപശിഖ പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ സഖാവ് കെ വി സുമേഷ് ഉദ്ഘാടനം ചെയ്യുകയും ദീപശിഖ എസി മെമ്പർ സഖാവ് കെ നാരായണന് കൈമാറുകയും ചെയ്യും. പിന്നീട് പതാക ജാഥ ആരംഭിക്കുന്നത് മനോജ് സ്ക്വയറിൽ നിന്നാണ്. മനോജ് സ്ക്വയറിൽ നിന്ന് പതാക ജാഥ ഉദ്ഘാടനം ചെയ്യുന്നത് സംസ്ഥാന കമ്മിറ്റി മെമ്പർ സഖാവ് ടി വി രാജേഷാണ്. അത് കൈമാറുന്നത് സഖാവ് പി ഗോവിന്ദനാണ്. അതുപോലെ തന്നെ കൊടിമര ജാഥ വിജിത്ത് സ്മാരകത്തിൽ നിന്നും സഖാവ് വിജിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യുകയും അത് പി പി ഷാജിറിനെയാണ് കൊടിമര ഏൽപ്പിക്കുന്നത്. ഈ മൂന്ന് ജാഥകളും വൈകുന്നേരത്തോടുകൂടി കണ്ണപുരം റെയിൽവേ സ്റ്റേഷന് സമീപം ഒത്തുചേരുകയും അവിടുന്ന് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇത് കണ്ണപുരം നമ്മുടെ പൊതുസമ്മേളന നഗരിയിലേക്ക്, അതായത് യെച്ചൂരി നഗറിലേക്ക് എത്തിച്ചേരുന്നത്. അവിടെ എത്തിച്ചേർന്നതിന് ശേഷം പതാക നമ്മുടെ പിന്നെ ഇതിന്റെ സംഘാടക സമിതി ചെയർമാൻ എൻ ശ്രീധരൻ പതാക ഉയർത്തുന്നതാണ്. അതുപോലെ തന്നെ ഈ സമ്മേളനത്തെ ഉദ്ഘാടനം ചെയ്യുന്നത് 9-ാം തീയതി, 30-ാം തീയതി രാവിലെ 9:30-ക്കാണ് ഉദ്ഘാടനം. അത് നമ്മളെ ഏരിയയിലെ 3205 മെമ്പർമാരെ പ്രതിനിധീകരിച്ചുകൊണ്ട് 150 പ്രതിനിധികളും അതുപോലെ തന്നെ 20 എസി മെമ്പറുമാണ് അതിൽ പങ്കെടുക്കുന്നത്. അത് 9:30-ക്ക് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം സഖാവ് ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. അതുപോലെ തന്നെ ഈ പ്രതിനിധി സമ്മേളനത്തിൽ പാർട്ടിയുടെ നേതാക്കന്മാരായിട്ടുള്ള എം വി ജയരാജൻ, ടി വി രാജേഷ്, കാരായി രാജൻ, അതുപോലെ തന്നെ ടി കെ ഗോവിന്ദൻ മാഷ്, എം സുരേന്ദ്രൻ, കെ വി സുമേഷ് എന്നിവരൊക്കെ തന്നെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
കാലം മുതൽ, കുറേ പഴയ കാലം മുതൽ ഒരുപാട് ത്യാഗങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള നേതാക്കന്മാർ ഉൾക്കൊള്ളുന്നത് ഒരു പ്രദേശമാണ്. മാടായി പ്രത്യേക പ്രധാനപ്പെട്ട കേന്ദ്രം എന്നുള്ള നിലക്ക് പഴയ അണ്ടമാസും അബുദുമാഷും ബാലമാഷും അങ്ങനെയൊക്കെ ചേർന്ന് അന്ന് തുടങ്ങിയിട്ട് പ്രസ്ഥാനം ഇന്ന് വളർന്ന് പന്തലിച്ച് കഴിഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അത്തരം ഒരു പാരമ്പര്യത്തിന്റെ ഭാഗമായിട്ട് വളരെ പ്രൗഢിയോടുകൂടിയ സമ്മേളനം നടക്കുമെന്നാണ് പറയാൻ.
കണ്ണപുരത്ത് നടന്ന വാർത്താസമ്മേളനത്തിൽ പാപ്പിനിശ്ശേരി ഏരിയ സെക്രട്ടറി ടി ചന്ദ്രൻ, N Sreedharan, K V Ramakrishnan, P Govindan, P P Shajir, K V Sreedharan, T V Rajith, M Ganesan, K Sivadasan തുടങ്ങിയവർ പങ്കെടുത്തു.